السلام عليكم ورحمة الله أيها الطلاب الأعزاء، مرحبا بكم إلى صف جديد. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, പത്താം ക്ലാസ്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അയ്യോ തൊലബ കൈഫൽ ഹാൽ, എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖം തന്നെയാണല്ലോ അല്ലേ? ഇൻഷാ അല്ലാ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ നമ്മുടെ ഒന്നാമത്തെ യൂണിറ്റിലെ രണ്ടാമത്തെ പാഠഭാഗമായിട്ടുള്ള ഔദത്തുൻ ഇലൽ ഹയാത്ത് എന്ന് പറയുന്ന പാഠത്തിലെ തദ്രീബാത്തുകൾ അല്ലെ, അതിലെ എക്സസൈസുകളായിരുന്നു നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ ഒന്ന് രണ്ട് വീഡിയോകളായിക്കൊണ്ട് ടീച്ചർ അതായിരുന്നു അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് അതിനുശേഷം വരുന്ന പുതിയൊരു പാഠഭാഗമാണ്. നമ്മുടെ പാഠഭാഗത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായി ടീച്ചർ ഇവിടെ രണ്ട് മൂന്ന് ഫോട്ടോസ് കാണിക്കുന്നുണ്ട്. നിങ്ങൾ നോക്കൂ, എന്താണ് നിങ്ങൾക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്? നമ്മുടെ പാഠഭാഗവുമായി കൊണ്ട് റിലേറ്റഡ് ആയിട്ടുള്ള, പാഠഭാഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പിക്ചേഴ്സുകളാണിത്. എന്താണ് ചിത്രത്തിൽ കാണുന്നത്? ആ വ്യത്യസ്ത ചാനലുകളിൽ നടക്കുന്ന ചാനൽ ചർച്ചകളാണ് ടീച്ചറോട് കാണിച്ചിട്ടുള്ളത് അല്ലേ? നിങ്ങൾ വാർത്തകളൊക്കെ കേൾക്കുന്ന ആളുകളാണ് എങ്കിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും വ്യത്യസ്ത ചാനലുകളിലൊക്കെ നമ്മുടെ നാടുകളിലൊക്കെ സംഭവിക്കുന്ന ഓരോ സംഭവങ്ങളെക്കുറിച്ച്, അതുപോലെ തന്നെ രാഷ്ട്രീയപരമായിട്ടുള്ള വിഷയങ്ങളെക്കുറിച്ച്, കാലാവസ്ഥാ വ്യതിയാനങ്ങളെക്കുറിച്ചൊക്കെ പല ചർച്ചകളും നടക്കാറുണ്ട്. അപ്പോൾ ആ രൂപത്തിലുള്ളൊരു ചർച്ചയാണ് നമുക്ക് പഠിക്കാനുള്ളത്.
നമ്മുടെ പാഠഭാഗത്തിൻ്റെ പേര് നോക്കൂ, ഉർഫത്തുൽ ആറാ എന്നാണ്. മത ഉർഫത്തുൽ ആറാ അല്ലേ? മമാന ഉർഫ, ഉർഫത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ഉർഫത്ത് റൂം എന്നാണ്. അൽ ആറാ അഭിപ്രായങ്ങൾ എന്നാണ് കേട്ടോ. റ എന്നതിൻ്റെ ജം ആണ് ആറ എന്ന് പറയുന്നത്, അഭിപ്രായങ്ങൾ എന്നാണ്. അപ്പോൾ അഭിപ്രായങ്ങളൊക്കെ പ്രകടിപ്പിക്കുവാനുള്ള റൂം അല്ലെ, അതിനുള്ള ആ ഒരു റൂം എന്നാണ് ഉർഫത്തുൽ ആറ എന്ന് പറഞ്ഞാൽ. നോക്കൂ, നമുക്ക് ആ ഒരു ചിത്രത്തിലേക്ക് ആരെയാണ് കാണാൻ പറ്റുന്നത്? ഒരു ചാനൽ അവതാരകനെ കാണാൻ പറ്റുന്നുണ്ട് അല്ലേ? എന്താണ് അവതാരകൻ എന്നുള്ളത് നമ്മൾ അറബിയിൽ പറയാ മുഖദ്ദിമുൽ ഖനാത്ത് എന്നാണ് പറയുക. ചാനൽ അവതാരകൻ മുഖദ്ദിമുൽ ഖനാത്ത് എന്നാണ് പറയുക. അപ്പോൾ അദ്ദേഹം എന്താണ് പറയുന്നത് എന്ന് നോക്കൂ. അൽ മുഷാഹിദൂൻ അൽ ഐസ. എന്താണ് മുഷാഹിദൂൻ എന്ന് പറഞ്ഞാൽ കാഴ്ചക്കാരെ എന്നാണ് അർത്ഥം. അതായത് അൽ ഐസ പ്രിയപ്പെട്ട ആ കാഴ്ചക്കാർ, അതായത് ആ ഒരു വാർത്തകളൊക്കെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ എന്നാണ് വിളിക്കുന്നത്. അഹ്ലം ബിക്കും ഇലാ ഉർഫത്തിൽ ആറാ അബ്റ ഖനാത്തിൻ നഹ്ല نستمع دائما إلى الأخبار والملاحظات عن تغير المناخ ونرى أنه حقيقة مخيفة في العالم المعاصر. അല്ലെ, അദ്ദേഹം എന്താണ് പറയുന്നതെന്ന് നോക്ക്. അഹ്ലം ബിക്കും, നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. അല്ല, അഹ്ലൻ എന്ന് പറഞ്ഞാൽ welcome എന്നാണ്. ഇലാ ഉർഫത്തിൽ ആറാ, എവിടേക്ക് സ്വാഗതം? ആ ഒരു ഉർഫത്തിൽ ആറായിലേക്ക്. നേരത്തെ ടീച്ചർ പറഞ്ഞു അഭിപ്രായങ്ങൾ പറയുവാനുള്ള ആ ഒരു സ്ഥലം, അതിനാണ് ഉർഫത്തുൽ ആറ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ചാനലുകളിലൊക്കെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുവാനുള്ള ആ ഒരു വേദി ഉണ്ടല്ലോ, അതിനാണ് ഉർഫത്തുൽ ആറ എന്ന് പറയുന്നത്. അബറ ഖനാത്തി അന്നഹ്ല, ഖനാത്ത് എന്ന് പറഞ്ഞാൽ ചാനൽ എന്നാണ്. അപ്പം അന്നഹ്ല ചാനലിലൂടെ അല്ലെ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുവാനുള്ള ആ ഒരു ആ റൂമിലേക്ക് എല്ലാവർക്കും സ്വാഗതം എന്നാണ് കേട്ടോ. അന്നഹ്ല എന്ന് പറയുന്നത് ആ ചാനലിൻ്റെ പേരാണ്. നസ്തമിയോ ദാഇമൻ, നസ്തമിയോ നാം എപ്പോഴും കേൾക്കുന്നുണ്ട്. ദാഇമൻ എന്ന് പറഞ്ഞാൽ എപ്പോഴും എന്നാണ്. നസ്തമിയോ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു. ദാഇമൻ എപ്പോഴും. എന്താണ് കേൾക്കുന്നത്? ഇലൽ അഖ്ബാരി വാർത്തകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. വൽ മുലാഹലോത്തി അതുപോലെ തന്നെ മുലാഹലോത്ത് എന്ന് പറഞ്ഞാൽ വീക്ഷണങ്ങൾ അല്ലെങ്കിൽ അഭിപ്രായങ്ങൾ എന്നാണ് കേട്ടോ. അപ്പോൾ പല രീതിയിലുള്ള വാർത്തകളും അതുപോലെ തന്നെ അഭിപ്രായങ്ങളുമൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലെ, വീക്ഷണങ്ങളുമൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തിനെ കുറിച്ചാണ്? തഗയ്യുറുൽ മുനാഖ്. തഗയ്യുറുൽ മുനാഖ് എന്ന് പറഞ്ഞാൽ കാലാവസ്ഥാ വ്യതിയാനം എന്നാണ്, ക്ലൈമറ്റ് ചേഞ്ച് അല്ലേ, അതിനാണ് തഗയ്യുറുൽ മുനാഖ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പം കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ച്, കാലാവസ്ഥാ മാറ്റത്തെക്കുറിച്ച് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? പല രീതിയിലുള്ള വാർത്തകളും വീക്ഷണങ്ങളുമൊക്കെ കേൾക്കുന്നുണ്ട്. വനറ നമുക്ക് കാണാം, നമുക്ക് കാണാൻ പറ്റും. അന്നഹു ഹഖീഖത്തുൻ അത് യാഥാർത്ഥ്യമാണ് എന്ന്. ഹഖീഖത്ത് എന്ന് പറഞ്ഞാൽ യാഥാർത്ഥ്യമാണ് എന്നാണ്. ആ കേൾക്കുന്ന വാർത്തകളൊക്കെ എന്താണ്? അന്നഹു ഹഖീഖത്തുൻ മുഖീഫത്തുൻ. മുഖീഫത്ത് എന്ന് പറഞ്ഞാൽ ഭയപ്പെടുത്തുന്ന എന്നാണ്. ഭയപ്പെടുത്തുന്ന യാഥാർത്ഥ്യങ്ങളാണ് അവയെല്ലാം എന്ന് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഫിൽ ആലമിൽ മുആസിർ ഈ സമകാലിക ലോകത്തെ എന്നാണ്. ആലം എന്ന് പറഞ്ഞാൽ ലോകം, വേൾഡ്. അൽ മുആസിർ എന്ന് പറഞ്ഞാൽ കണ്ടംപററി, സമകാലിക ലോകത്തെ എന്നാണ് കേട്ടോ ആലമുൽ മുആസിർ എന്ന് പറഞ്ഞാൽ. അപ്പം നമ്മളെ കാണുന്ന വാർത്തകളൊക്കെ എന്താണ്? അതൊക്കെ നമ്മളെ ഭയപ്പെടുത്തുന്ന കാഴ്ചകളായിക്കൊണ്ട് അല്ലേ, ഭയപ്പെടുത്തുന്ന യാഥാർത്ഥ്യങ്ങളായിക്കൊണ്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്.
ഇനി അതിൻ്റെ ബാക്കി ഭാഗം നോക്കാം. മഅന ഫി ഹാദിഹിൽ ഹൽഖ ളുയൂഫുൻ കിറാം അൽ ഉസ്താദ റന കരീമ ബാഹിസ ഫി തഅസീറാത്തി തഗയ്യുറുൽ മുനാഖ് والدكتورة منى مريم ناشطة بيئية والأستاذ جون جوزيف رئيس قسم الجغرافية في جامعة العلوم. എന്താണ് അദ്ദേഹം പറയുന്നത് എന്ന് നോക്കൂ. മഅന നമ്മോടൊപ്പമുണ്ട്, മഅന നമ്മോടൊപ്പമുണ്ട്, ഫി ഹാദിഹിൽ ഹൽഖ ഈ ഒരു ചർച്ചയിൽ. ഹൽഖത്ത് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു എപ്പിസോഡിൽ എന്ന് പറയാം. ഇവിടെ അതായിരിക്കും ഒന്നും കൂടെ ആയോജിച്ചിട്ടുള്ളത്. മഅന ഫി ഹാദിഹിൽ ഹൽഖ ഈ ഒരു എപ്പിസോഡിൽ നമ്മോടൊപ്പമുള്ളത് ആരാണ്? ലുയൂഫുൻ കിറാമുൻ അല്ലെ. ലുയൂഫ്, ലൊയ്ഫ് എന്നതിൻ്റെ ജം ആണ് ലുയൂഫ് എന്ന് പറയുന്നത്, ഗസ്റ്റുകൾ, അതിഥികൾ എന്നാണ്. കിറാം എന്ന് പറഞ്ഞാൽ മാന്യമായിട്ടുള്ള ആദരണീയരായിട്ടുള്ള കുറച്ച് ഗസ്റ്റുകളൊക്കെ, കുറച്ച് അതിഥികൾ നമ്മോടൊപ്പമുണ്ട് എന്നാണ്. ആരൊക്കെയാണത്? അൽ ഉസ്താദ റന കരീമ. ഒന്നാമത്തത് ആരാണ്? ആ പ്രൊഫസർ റന കരീമയാണ്. അവരാരാണ്? ബാഹിസത്തുൻ. ബാഹിസ എന്ന് പറഞ്ഞാൽ ഗവേഷക.
റിസർച്ച് ചെയ്യുന്ന ആളുകൾ, അവർക്കാണ് നമ്മൾ ബാഹിസ എന്ന് പറയാം കേട്ടോ. ബാഹിസത്തുൻ, അവരാരാണ്? ഗവേഷകയാണ്. ഫി തഅസീറാത്തി, എന്തിലാണ് അവർ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്? ഫി തഅസീറാത്തി, തഅസീറാത്ത് എന്ന് പറഞ്ഞ സ്വാധീനങ്ങൾ, ഇൻഫ്ലുവൻസസ്, അതാണ് തഅസീറാത്ത് എന്ന് പറഞ്ഞാൽ. തഗയ്യുറുൽ മുനാഹ്, കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ, കാലാവസ്ഥാ മാറ്റത്തിൻ്റെ സ്വാധീനങ്ങൾ, ആ ഒരു വിഷയത്തിൽ ഡോ എന്താണ് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഗവേഷകയാണ് റന കരീമ എന്ന് പറയുന്ന ആ ഒരു പ്രൊഫസർ. മനസ്സിലായോ? അതുപോലെ തന്നെ രണ്ടാമത്തെ ഗസ്റ്റ് ആരാണ്? ദക്തൂറ മുനാമറിയം. രണ്ടാമത്തെ അതിഥി എന്ന് പറയുന്നത് ഡോക്ടർ മുനാമറിയമാണ്. നാഷിത്തത്തുൻ ബി ഇയ, അവരൊരു പരിസ്ഥിതി പ്രവർത്തകയാണ്. നാഷിത്ത ബി ഇയ എന്ന് പറഞ്ഞാൽ ആ പരിസ്ഥിതി പ്രവർത്തക എന്നാണ്, എൻവിറോൺമെൻറ്റൽ ആക്ടിവിസ്റ്റ് കേട്ടോ. അവർക്കാണ് നമ്മൾ നാഷിത്ത ബി ഇയ എന്ന് പറയാം. വൽ ഉസ്താദ് ജോൺ ജോസഫ്, മൂന്നാമതായിട്ടുള്ളത് ആരാണ്? പ്രൊഫസർ ജോൺ ജോസഫാണ്. അദ്ദേഹം റയീസു ഖിസ്മുൽ ജാറാഫിയ ഫി ജാമിയത്തിൽ ഉലൂം. അദ്ദേഹം റയീസുൻ, റയീസ് എന്ന് പറഞ്ഞാൽ മേധാവി, അതിലെ ഹെഡ് എന്നാണ് കേട്ടോ. ഖിസ്മുൽ ജാറാഫിയ, ജോഗ്രഫി ഡിപ്പാർട്ട്മെൻറ്റിലെ ഹെഡാകുന്നു. ഫി ജാമിയത്തുൽ ഉലൂം, എവിടുത്തെ? സയൻസ് യൂണിവേഴ്സിറ്റിയിലെ. ജാമിയ എന്ന് പറഞ്ഞാൽ യൂണിവേഴ്സിറ്റി എന്നാണ്, ഉലൂം എന്ന് പറഞ്ഞാൽ സയൻസ് എന്നാണ്. അപ്പോൾ സയൻസ് യൂണിവേഴ്സിറ്റിയിലെ ജോഗ്രഫി ഡിപ്പാർട്ട്മെൻറ്റിലെ ഹെഡാകുന്നു അദ്ദേഹം എന്നാണ്. അപ്പോൾ ഈ മൂന്ന് ഗസ്റ്റുകളാണ് ഈ ഒരു എപ്പിസോഡിൽ നമുക്ക് എന്താണ് ഗസ്റ്റുകളായിട്ടുള്ള അതിഥികളായിട്ട് വന്നിട്ടുള്ളത് എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നിട്ട് അദ്ദേഹം പറയാണ്, അഹ്ലം മർഹബം ബിൽ ളുയൂഫിൽ കിറാം ഇലാ ഉർഫത്തിൽ ആറാ. അല്ലേ, എന്താണ് അദ്ദേഹം പറയുന്നത്? അഹ്ലൻ വ മർഹബ, അവരെ സ്വാഗതം ചെയ്യാണ് അല്ലേ, welcome ചെയ്യാണ്. ബിൽ ളുയൂഫിൽ കിറാം, എന്താണ് ആ ഒരു അതിഥികളെ അല്ലേ, മാന്യര ആദരണീയരായിട്ടുള്ള അതിഥികളെ നിങ്ങൾക്ക് സ്വാഗതം. ഇലാ ഉർഫത്തിൽ ആറാ, എങ്ങോട്ടാണ് സ്വാഗതം പറയുന്നത്? ഉർഫത്തുൽ ആറായിലേക്ക് അവർക്ക് സ്വാഗതം എന്നാണ്. നബ്ദഉ ബിദക്തൂറ മുനാ മറിയം അഹ്ലം ബിക്കി നർജു മിൻകി കലിമാത്തിൻ മൂജസ അനിൽ മുറാദി ബിത്തഗയ്യുറുൽ മുനാഖ്. എന്നിട്ട് അദ്ദേഹം എന്താണ് പറയുന്നത്? നബ്ദഉ, നമുക്ക് ഈ ഒരു ചർച്ച അല്ലെ, ഈ ഒരു എപ്പിസോഡ് ആരംഭിക്കാം. നബ്ദഉ, നമുക്ക് ആരംഭിക്കാം. ബിദ്ദക്തൂറ മുനാ മറിയം, ഡോക്ടർ മുനാ മറിയം അല്ലേ, ഡോക്ടർ മുനാ മറിയമിനെ കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? ഈ ഒരു എപ്പിസോഡ് ആരംഭിക്കാം എന്നാണ്. അഹ്ലം ബിക്കി, നിങ്ങൾക്ക് സ്വാഗതം. എന്നിട്ട് അവരെ സ്വാഗതം ചെയ്യാണ് ചെയ്യുന്നത് കേട്ടോ. നർജു മിൻകി, നർജു എന്ന് പറഞ്ഞ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു അല്ലെങ്കിൽ ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്നാണ്. മിൻകി നിങ്ങളിൽ നിന്ന്, കലിമാത്തിൻ മൂജസ, കലിമാത്ത് എന്ന് പറഞ്ഞാൽ വാക്കുകൾ, കലിമത്ത് എന്നതിൻ്റെ ജം ആണ് കലിമാത്ത് എന്ന് പറയുന്നത്. മൂജസ എന്ന് പറഞ്ഞാൽ ചുരുങ്ങിയ, ചുരുങ്ങിയ വാക്കുകൾ ഞങ്ങൾ നിങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കുകയാണ്. അനിൽ മുറാദി, എന്തിനെക്കുറിച്ചാണ്? അനിൽ മുറാദ്, മുറാദ് എന്ന് പറഞ്ഞാൽ ഉദ്ദേശം എന്നാണ്.
ബി തഗയ്യുറുൽ മുനാഖ്, തഗയ്യുറുൽ മുനാഖ് കാലാവസ്ഥാ വ്യതിയാനം, കാലാവസ്ഥാ വ്യത്യാസം എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് കുറഞ്ഞ വാക്കുകളിൽ നിങ്ങൾ പറയണമെന്ന്, പറഞ്ഞു തരണമെന്ന്, പറഞ്ഞു തരുമെന്ന് ഞങ്ങൾ എന്ത് ചെയ്യുന്നു, പ്രതീക്ഷിക്കുന്നു എന്നാണ് അദ്ദേഹം ആരോട് പറയുന്നത്? മുന മറിയമ്മിനോട് പറയുന്നത് കേട്ടോ. നർജു ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു, എന്താണ് മിൻകി നിങ്ങളിൽ നിന്നും കലിമാത്തുൻ മൂജിസ ചുരുങ്ങിയ വാക്കുകൾ അനിൽ മുറാദി ആ ഉദ്ദേശത്തെക്കുറിച്ച്, എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന്, ബി തഗയ്യുറുൽ മുനാഖ് കാലാവസ്ഥാ വ്യതിയാനം എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് എന്നാണ്. ഇനി അതിന് താഴെ ആയിക്കൊണ്ട് നമുക്കൊരു ചോദ്യം കൊടുത്തിട്ടുണ്ട്. നോക്കൂ, യുനല്ലിമു നാദി അൽബി ആ ഫി മദ്രസതിക മുനാഖശത്തുൻ ഹൗല തഅസീറാത്തി ഇസാലത്തിൽ ആബാദ് മുഖദ്ദിമുൽ ബർനാമിജ് സ്വദീഖുക് നുസാഇദുഹു അലാ ഇഅദാദിൽ മുഖദ്ദിമ. എന്താണ് പറയുന്നത്? യുനല്ലിമു, യുനല്ലിമു എന്ന് പറഞ്ഞാൽ സംഘടിപ്പിക്കപ്പെടുക എന്നാണ്, സംഘടിപ്പിക്കുക. നാദി അൽ ബി അ, നാദി അൽ ബി അ എന്ന് പറഞ്ഞാൽ പരിസ്ഥിതി ക്ലബ്ബ്, എൻവറോൺമെൻറ്റൽ ക്ലബ്ബ് എന്നാണ്. അപ്പോൾ നിൻ്റെ സ്കൂളിലെ പരിസ്ഥിതി ക്ലബ്ബ് എന്ത് ചെയ്യുന്നുണ്ട്? സംഘടിപ്പിക്കുന്നുണ്ട്. മുനാഖശത്തൻ ഒരു ചർച്ച സംഘടിപ്പിക്കുന്നുണ്ട്, ഒരു ഡിസ്കഷൻ സംഘടിപ്പിക്കുന്നുണ്ട്. ഹൗല ഏത് വിഷയത്തെക്കുറിച്ചാണ്? തഅസീറാത്തി ഇസാലത്തിൽ ആബാത്ത്. തഅസീറാത്ത് എന്ന് പറഞ്ഞാൽ ഇൻഫ്ലുവൻസ്, സ്വാധീനം എന്നാണ്. ഇസാലത്തിൽ ആബാത്ത് എന്ന് പറഞ്ഞാൽ ഡീഫോറസ്റ്റേഷൻ എന്നാണ് കേട്ടോ. അതായത് വനനശീകരണം, വനങ്ങൾ നശിപ്പിച്ച് കളയുക. അപ്പോൾ വനങ്ങൾ നശിപ്പിച്ച് കളയുന്നതിനെക്കുറിച്ച്, അതിൻ്റെ സ്വാധീനത്തെക്കുറിച്ചൊരു എന്താണ് ഒരു ചർച്ച നിൻ്റെ സ്കൂളിൽ പരിസ്ഥിതി ക്ലബ്ബ് സംഘടിപ്പിക്കുന്നുണ്ട് എന്നാണ്. മുഖദ്ദിമുൽ ബർനാമിജ് സ്വദീഖുക്, ആ ഒരു പ്രോഗ്രാമിൻ്റെ ആങ്കർ എന്ന് പറയുന്നത് ആരാണ്? നിൻ്റെ കൂട്ടുകാരനാണ്. നുസാഇദുഹു നമുക്കവനെ സഹായിക്കാം. അലാ ഇഅദാദിൽ മുഖദ്ദിമ, അവനൊരു മുഖദ്ദിമ തയ്യാറാക്കുവാനല്ലേ, ആ ഒരു പ്രോഗ്രാമിൻ്റെ ആ ഒരു മുഖദ്ദിമ തയ്യാറാക്കുവാൻ വേണ്ടിയിട്ട് നമുക്കവനെ സഹായിക്കാമെന്നാണ്. അപ്പോൾ എങ്ങനെയാണ് അവിടെ അൽ മുഷാരിക്കൂൻ, ആരൊക്കെയാണ് അതിൽ പങ്കെടുക്കുന്നത്? മുഷാരിക്കൂൻ എന്ന് പറഞ്ഞാൽ അതിൽ പാർട്ടി പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ആളുകൾ ആരൊക്കെയാണ്? ഒന്ന് നാഷിത്ത് ബി ഇൻ, അതായത് പരിസ്ഥിതി പ്രവർത്തക അല്ലേ, പരിസ്ഥിതി പ്രവർത്തകൻ എന്നാണ് നാഷിത്തും ബി ഇ എന്ന് പറഞ്ഞാൽ എൻവറോൺമെൻറ്റൽ ആക്ടിവിസ്റ്റ്. പിന്നെ മുദരിസത്തുൽ ഉലൂം, സയൻസ് അധ്യാപിക, അതാണ് മുദരിസത്തുൽ ഉലൂം എന്ന് പറയുന്നത്. മൂന്നാമതായിട്ട് പങ്കെടുക്കുന്നത് ബാഹിസുൻ, ഒരു റിസർച്ചറാണ്, ഒരു ഗവേഷകനാണ്. ഫി അഖ്തോരി ഇസാലത്തിൽ ആബാത്ത്, വനനശീകരണത്തിൻ്റെ അപകടങ്ങളെക്കുറിച്ച് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഗവേഷകൻ, ഒരു റിസർച്ചറാണ്. അപ്പോൾ ഈ മൂന്ന് പേരാണ് അതിൽ പങ്കെടുക്കുന്നത്. അഖ്തോർ എന്ന് പറഞ്ഞാൽ അപകടങ്ങൾ എന്നാണ്. ഇസാലത്തുൽ ആബാത്ത് ടീച്ചർ മുകളിൽ പറഞ്ഞു വനനശീകരണം കേട്ടോ, ഡീഫോറസ്റ്റേഷൻ, അതാണ് ഇസാലത്തുൽ ആബാത്ത് എന്ന് പറയുന്നത്.
അപ്പം എങ്ങനെയാണ് ആ ഒരു മുഖദ്ദിമ ആരംഭിക്കേണ്ടതെന്ന് നോക്കൂ. അസ്തിഖാഇ അൽ അഇസ്സ അല്ലേ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, അസ്തിഖാഇ അൽ അഇസ്സ, my dear friends, അഹ്ലം ബിക്കും, നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇനി എന്തായിരിക്കും നമ്മളവിടെ എഴുതേണ്ടത്? ആദ്യം എന്താണ് എഴുതേണ്ടത്? അസ്തിഖാഇ അൽ അഇസ്സ അല്ലെ, അഹ്ലം ബിക്കും. ശേഷം നമുക്ക് ഈ രൂപത്തിൽ എഴുതാവുന്നതാണ്. യസുറുനി അൻ നുറഹിബ ബിക്കും അൽയൗമ ഫി ഹാദിഹിൽ മുനാഖശ അൽ മുഹിമ്മ التي ينظمها نادي البيئة في مدرستنا الحبيبة تحت عنوان تأثيرات إزالة الغابات. نعلم جميعا أن الغابات ثروة طبيعية عظيمة، وهي تساعد في توازن البيئة وحماية الحياة على كوكب الأرض، ولكن مع الأسف نرى اليوم أن الغابات تقطع وتزال لأسباب كثيرة، وهذا يسبب أخطارا كبيرة على الإنسان والحيوان والطبيعة. എന്താണ് പറയുന്നത്? യസുറുനി, എന്നെ സന്തോഷിപ്പിക്കുന്നുണ്ട്, അന്നുറഹിബ ബിക്കും, ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നത്, അൽയോമ ഇന്ന്, ഫിഹാദിഹിൽ മുനാഖഷ അൽ മുഹിമ്മ, ഈ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈ ഒരു പ്രധാനപ്പെട്ട ചർച്ചയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. അല്ലത്തി യുനല്ലിമുഹ നാദി അൽ ബി അ ഫി മദ്രസത്തിന അൽ ഹബീബ, നമ്മുടെ പ്രിയപ്പെട്ട മദ്രസയിലെ പരിസ്ഥിതി ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന ഒരു ചർച്ചയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. തഹ്ത ഉൻവാനി തഹ്സീറാത്തി ഇസാലത്തിൽ ഓബാത്ത്, ഏത് വിഷയത്തിലാണ് ചർച്ച നടക്കുന്നത്? വനനശീകരണത്തിൻ്റെ സ്വാധീനത്തെക്കുറിച്ച് അല്ലേ. നഅലമു ജമിയാൻ, നമുക്കെല്ലാവർക്കും അറിയാം, അന്നൽ ഓബാത്തി, തീർച്ചയായും കാടുകൾ എന്ന് പറയുന്നത് സർവത്തുൻ തൊബിയ്യത്തുൻ അലീമ, ഒരു വലിയ പ്രകൃതിയുടെ ഏറ്റവും വലിയൊരു സമ്പത്താണ് എന്ന്. വഹിയ, അത് തുസാഇദു, അത് സഹായിക്കുന്നുണ്ട്, ഫി തവാസുനിൽ ബീഅത്തി, നമ്മുടെ പരിസ്ഥിതിയെ എന്ത് ചെയ്യുന്നതിൽ, അതിൻ്റെ ആ ഒരു സന്തുലിതാവസ്ഥയ്ക്ക് അല്ലേ, അതിൻ്റെ ആ ഒരു സന്തുലിതാവസ്ഥയ്ക്ക് എന്ത് ചെയ്യുന്നുണ്ട്, അത് സഹായിക്കുന്നുണ്ട്. അത് പരിസ്ഥിതിക്ക് പ്രത്യേകിച്ച് കോട്ടമൊന്നും പറ്റാതെ സംരക്ഷിക്കുന്നതിൽ വന വനത്തിന് വലിയൊരു പങ്കുണ്ട് എന്നാണ് പറയുന്നത് കേട്ടോ. വഹിമായത്തിൽ ഹയാത്തി, അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തെ നമ്മുടെ ജീവിതത്തെ സംരക്ഷിക്കുന്നതിലും വനത്തിന് വലിയൊരു പങ്കുണ്ട്. അലാ കൗകബിൽ അർളി, ഈ ഒരു ഭൂമിയിൽ. വലാക്കിൻ, പക്ഷേ, മഅൽ അസഫ്, ദുഃഖകരമെന്ന് പറയട്ടെ, നറ അൽയോം, ഇന്ന് നാം കാണുന്നത്, അന്നൽ ഓബാത്തി, തീർച്ചയായും കാടുകളെ, തുഖ്തഉ, അത് വെട്ടി നശിപ്പിക്കപ്പെടുന്നു, വതുസാലു, അതായിക്കൊണ്ടേയിരിക്കുന്നു, ലി അസ്ബാബിൻ കസീറ, ധാരാളം കാരണങ്ങൾ കാരണത്താൽ, ധാരാളം കാരണങ്ങൾ കൊണ്ട് കാടുകളെ മുറിച്ച് കളയുകയാണ്, വെട്ടി നശിപ്പിച്ചു കളയുകയാണ്.
വഹാദ യുസബ്ബിബു, ഇത് കാരണമായി തീരുന്നുണ്ട്, അഖ്തോറൻ കബീറ, വലിയ അപകടങ്ങൾക്ക് കാരണമായി തീരുന്നുണ്ട്, അലൽ ഇൻസാനി, മനുഷ്യർക്കും, വൽഹയവാനി, മൃഗങ്ങൾക്കും, വത്വബിഅത്തി, പ്രകൃതിക്കും. അപ്പോൾ പ്രകൃതിക്കും അതുപോലെ തന്നെ മനുഷ്യനും ജീ മറ്റു മൃഗങ്ങൾക്കുമൊക്കെ ഒരുപാട് അപകടങ്ങൾ ഉണ്ടാക്കുവാൻ ഈ വനനശീകരണം കാരണമായി തീരുന്നുണ്ട് എന്നാണ്. ബാക്കി നോക്കൂ. അൽയൗമ മഅന ളുയൂഫുൻ മുമയ്യിസൂൻ ലിയുഹദ്ദിസൂന അൻ ഹാദൽ മൗളൂഇൽ ഹാം. ഇന്ന് നമ്മോട് കൂടെ എന്തുണ്ട്? ആ പ്രധാനപ്പെട്ട കുറച്ച് അതിഥികളുണ്ട് അല്ലേ? ലിയു ലിയുഹദ്ദിസൂന, നമ്മോട് സംസാരിക്കുവാൻ വേണ്ടിയിട്ട്, അൻ ഹാദൽ മൗളൂഇൽ ഹാം, ഈ ഒരു പ്രധാനപ്പെട്ട വിഷയത്തെക്കുറിച്ച്. അന്നാഷിത്തുൽ ബീഇ അല്ലദീ സയുഹദ്ദിസുന അൻ അഹ്മിയത്തിൽ ഗാബാത്തി വ കൈഫിയത്തിൽ മുഹാഫലത്തി അലൈഹ. അതായത് അന്നാഷിത്തുൽ ബീഇ, പരിസ്ഥിതി പ്രവർത്തകൻ, അല്ലദീ സയുഹദ്ദിസുന, അദ്ദേഹം നമ്മോട് സംസാരിക്കും, അൻ അഹ്മിയത്തിൽ ഗാബാത്തി, വനങ്ങളുടെ കാടുകളുടെ പ്രാധാന്യത്തെക്കുറിച്ച്, വ കൈഫിയത്തി
അൽ മുഹാഫലത്ത് അലൈഹ, ആ ഒരു കാടിനെ സംരക്ഷിക്കുന്നതിൻ്റെ രൂപത്തെക്കുറിച്ച്, എങ്ങനെയാണ് കാടിനെ സംരക്ഷിക്കുന്നതിനെക്കുറിച്ച് ആര് സംസാരിക്കും? പരിസ്ഥിതി പ്രവർത്തകൻ സംസാരിക്കുമെന്നാണ്. മുഅല്ലിമത്തുന അൽ ഫാദില, നമ്മുടെ പ്രിയപ്പെട്ട അധ്യാപിക, മുഅല്ലിമത്തുൽ ഉലൂം അല്ലെ, സയൻസിൻ്റെ അധ്യാപിക, അല്ലത്തി സതശ്റഹു ലന, അവർ നമുക്ക് വിശദീകരിച്ച് തരും, അൽ അസർ അൽ ഇൽമി, അതായത് വൈജ്ഞാനികമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച്, ഇസാലത്തിൽ ഗാബാത്തി, വനനശീകരണത്തിൻ്റെ സ്വാധീനത്തിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അവർ നമുക്ക് പറഞ്ഞു തരുമെന്നാണ്. വബാഹിസുൻ മുതഖസ്സസുൻ ഫി അഖ്താഇൽ ഇസാലത്തിൽ ഗാബാത്ത്, വനനശീകരണത്തെക്കുറിച്ച് അതിൻ്റെ അപകടത്തെക്കുറിച്ച് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നതായ ആ ഒരു ഗവേഷകൻ, അദ്ദേഹം എന്താണ്, സയഅറുദു ലന, നമുക്ക് കാണിച്ചു തരും, നതായിജു ദിറാസാത്തിൻ, അദ്ദേഹത്തിൻ്റെ പഠനത്തിൻ്റെ റിസൾട്ടുകൾ, വ അംസിലത്ത് മിനൽ വാക്യം, അതുപോലെ തന്നെ യാഥാർത്ഥ്യങ്ങൾ ഇവിടെ സംഭവിക്കുന്നതായ കുറച്ച് ഉദാഹരണങ്ങളൊക്കെ അദ്ദേഹം നമുക്ക് കാണിച്ചു തരുന്നതായിരിക്കുമെന്നാണ്.
അസ്തിഖാഇ, അല്ലയോ കൂട്ടുകാരെ, ലിനജ്ലിസ് ജമീഅൻ ബിഇൻതിബാഹി, നമുക്കെല്ലാവർക്കും വളരെ ഉന്മേഷത്തോടു കൂടി അല്ലെ ഉണർവോട് കൂടി ഇവിടെ ഇരിക്കാം. വനഫ്തഹ് ഖുലൂബന വ ഉഖൂലന, നമ്മുടെ ഹൃദയങ്ങളും നമ്മുടെ ബുദ്ധിയുമൊക്കെ നമുക്ക് തുറന്നു വെക്കാമെന്നാണ് കേട്ടോ. ലിനഫ്ഹമ, മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട്, കൈഫ യുംകിനുന, എങ്ങനെയാണ് നമുക്ക് സാധിക്കുന്നത് എന്ന്, ഹിമായത്തു ഗാബത്തിന, നമ്മുടെ കാടുകളെ സംരക്ഷിക്കുവാൻ എങ്ങനെയാണ് നമുക്ക് സാധിക്കുക എന്ന്, വഇൻഖാദു ബീഅത്തിന, നമ്മുടെ പരിസ്ഥിതിയെ സംരക്ഷിക്കുവാനും. ഫൽ ഗാബാത്തു, കാടുകൾ എന്ന് പറയുന്നത്, ലൈസത്ത്, അത് അല്ല, ഫഖദ് ലിൽ അഷ്ജാരി, മരങ്ങൾക്ക് മാത്രമായുള്ളതല്ല, ബൽഹിയ, പക്ഷേ അത്, ഹയാത്തുൽ ലനാ ജമീഅൻ, നമുക്കെല്ലാവർക്കുമുള്ള ജീവനാകുന്നു. ഫൽനബ്ദ ഹാദൽ ബർനാമജുൽ മുഫീദ്, അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഉപകാരപ്രദമായിട്ടുള്ള ഈ ഒരു പ്രോഗ്രാം ഇവിടെ ആരംഭിക്കാം. ശുക്രൻ ലക്കും, നിങ്ങൾക്കെല്ലാവർക്കും നന്ദി അല്ലെ, thank you to all എന്നാണ്.
മനസ്സിലായല്ലോ ഇതെങ്ങനെയാണ് എഴുതേണ്ടത് എന്ന്. അപ്പോൾ നമുക്കറിയാം, ഒരു പ്രോഗ്രാം തുടങ്ങുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു ആങ്കറായിട്ടുള്ള വ്യക്തി അല്ലെ, എങ്ങനെയാണ് അതിലേക്ക് ആളുകളെ സ്വാഗതം ചെയ്യുന്നത് എന്നൊക്കെ നിങ്ങൾ പല പ്രോഗ്രാമിലും കേട്ടിട്ടുണ്ടായിരിക്കും. ഇൻഷാ അല്ലാഹ് അതിൻ്റെ ഒരു അറബിയുള്ള രൂപമാണ് ടീച്ചറിവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കഴിയാവുന്ന രൂപത്തിൽ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ഇൻഷാ അല്ലാഹ് ഇതോടുകൂടി ഇന്നത്തെ ക്ലാസ് ടീച്ചറോട് അവസാനിപ്പിക്കുകയാണ്. ബാക്കി ഭാഗം നമുക്ക് അടുത്ത ക്ലാസ്സിലായിട്ട് എടുക്കാം. അപ്പോൾ ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് താഴെ കമൻറ്റായിട്ട് അറിയിക്കുക. അതുപോലെ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുന്നുണ്ട് എങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ടീച്ചറുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.